Rameshchennithala കേരളത്തിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ തൊഴിലില്ലായ്മ 10 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാം എന്ന് പറഞ്ഞ്, എന്നിട്ട് ഈ ഇടതുപക്ഷക്കാർ തൊഴിൽ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭയങ്കര പ്രസംഗവും ചെയ്ത്, അങ്ങനെയാണ് രമേശ് ചെന്നിത്തല ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെടുന്ന ആളായിട്ട് മാറുന്നത് അങ്ങനെ. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് വളരെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന സമയമാണ്. ഞാൻ അതിനകത്ത് അങ്ങനെ ഇല്ലാതിരുന്നതാണ്. പക്ഷേ മാസിക എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് അതിന്റെ ഒരു ഫ്രെയിമിനകത്താണ്. അപ്പോൾ നമ്മൾ ഞാനും ബാബു എല്ലാവരും കൂടി ഇരുന്ന് ഞങ്ങൾ ഇതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ട് ഇതിനൊരു മറുപടി എഴുതണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ഒരു മറുപടി, തൊഴിലില്ലായ്മയ്ക്ക് ഉത്തരവാദി ആര്, തൊഴിലില്ലായ്മ വർദ്ധിപ്പിക്കുന്നതെന്നൊക്കെ പറയുന്നിട്ടുള്ളൊരു ആർഗ്യുമെൻറ്റാണ്. പക്ഷെ നമ്മളത് അടിച്ച് അതിങ്ങനെ ഒരു 20,000 കോപ്പി അടിച്ച്, 20,000 കോപ്പി അടിച്ച് അത് ഞാൻ എന്റെ വീട്ടിൽ മാവ് വിറ്റിട്ടാണ് അടിച്ചത്. പക്ഷെ ഞങ്ങൾ ഇൻഡിപെൻഡൻ്റായിട്ട് പ്രസിദ്ധീകരിച്ചതൊക്കെയാണല്ലോ. പക്ഷെ ഞാൻ എന്ത് ചെയ്തതെന്ന് ചോദിച്ചാൽ, കാസർഗോഡ് നിന്ന് ഈ രമേശ് ചെന്നിത്തല വന്ന വഴി കൂടെ നടന്ന് വിൽക്കുന്നുണ്ട്.
പിന്നിൽ
പിന്നെ അല്ല, പിന്നിലല്ല, അദ്ദേഹം പോയിട്ട് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വന്നപ്പോഴത്തേന് അദ്ദേഹത്തിന്റെ ആ ഇതെല്ലാം, പക്ഷേ ആ വന്ന വഴിയിൽ എവിടെ കൂടെയൊക്കെയാണോ, എവിടെല്ലാം ഏത് ജംഗ്ഷനിലാണോ നിർത്തി അവിടെ എല്ലാം ഇറങ്ങി അവിടുത്തെ കടയിലെല്ലാം ഇത് കൊടുക്കുക എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ ചെയ്യുകയാണ്.
അതെ.
ഞങ്ങൾ അവിടെ 4-5 പേരേ ഉള്ളൂ.